നമസ്കാരം. സാനിയ മിർസ ഒരു കാലത്ത് കളിക്കളത്തിലെ പ്രകടന മികവ് കൊണ്ട് ശ്രദ്ധ നേടിയതുപോലെ തന്നെ ഉച്ചപത്രങ്ങളിലെ ഗോസിപ്പ് കോളത്തിലെ താരമായി മാറിയ വ്യക്തി. കളത്തിലെ വസ്ത്രധാരണത്തിൻ്റെ പേരിലും സ്വീകരിക്കുന്ന നിലപാടുകളുടെ പേരിലും ഒടുവിൽ സ്വന്തം ഇഷ്ടപ്രകാരം ജീവിത പങ്കാളിയെ തിരഞ്ഞെടുക്കുന്നതിൻ്റെയും പേരിൽ വാർത്താലോകം ഏറെ സംസാര വിഷയമാക്കിയിട്ടുള്ള സെലിബ്രിറ്റി. വിവാഹത്തിനു ശേഷം അവർ വാർത്താലോകത്ത് അത്ര ആക്റ്റീവല്ലായിരുന്നു. വിവാദങ്ങൾ കുറഞ്ഞു. സ്വാഭാവികമായും കരിയറിലുണ്ടായ ഇടവേളയും കുടുംബപരമായ കാര്യങ്ങളിൽ ഏർപ്പെട്ടതും കൊണ്ടാകണം അവരുടെ പിന്നീടുള്ള ദിനങ്ങൾ വലിയ രീതിയിൽ ചർച്ചയായില്ല. എന്നാൽ ഇപ്പോൾ വീണ്ടും ടെന്നീസ് ഇതിഹാസ താരത്തിൻ്റെ പേര് വാർത്താലോകത്ത് നിറയുകയാണ്. പാക് ക്രിക്കറ്റ് താരവും സാനിയ മിർസയുടെ ഭർത്താവുമായ shoaib malik വിവാഹിതനായിരിക്കുന്നു. ഈ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് സാനിയയുമായി ചുറ്റിപ്പറ്റിയുള്ള വാർത്തകൾ വീണ്ടും പടർന്നു പിടിച്ചത്. ഷോയിബ് മാലിക്കും പാക് നടിയായ സനാ ജാവേദുമായിരുന്നു വിവാഹം കഴിച്ചത്. സാനിയയെ ഔദ്യോഗികമായി വിവാഹമോചനം നടത്തിയിട്ടില്ല എന്നും ഇതിനിടയിലുള്ള മാലിക്കിൻ്റെ അപ്രതീക്ഷിതമായിട്ടുള്ള മൂന്നാം വിവാഹമുണ്ടാക്കിയ ആശയക്കുഴപ്പവും ചില്ലറയല്ലായിരുന്നു. ഈ സന്ദർഭത്തിലാണ് ലോകത്തെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് സാനിയ വീണ്ടും ഉണർന്നത്. മുത്തലാഖും തലാഖുമൊക്കെയായി പുരുഷൻ സ്ത്രീയെ വിവാഹമോചനം ചെയ്ത കഥകൾ മാത്രമായിരുന്നു അതുവരെ നാം കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഇതാ sania mirza എന്ന സ്ത്രീ തൻ്റെ പുരുഷനെ ഇസ്ലാമിക വിധിപ്രകാരം ഡിവോഴ്സ് ചെയ്ത തലയുയർത്തി നിൽക്കുകയാണ്. മുസ്ലിം സ്ത്രീക്ക് ഭർത്താവിൽ നിന്ന് വിവാഹമോചനം നേടാനുള്ള ഖുല വഴിയാണ് സാനിയ വിവാഹമോചനം നേടിയിരിക്കുന്നത്. ഇസ്ലാമിൽ ഒരു സ്ത്രീക്ക് തൻ്റെ ഭർത്താവിന് വിവാഹമോചനം ചെയ്യാൻ സാധിക്കുന്ന ഒരു രീതിയാണ് ഖുല. പുരുഷന്മാർ വിവാഹബന്ധം അഥവാ നിക്കാഹ് വേർപെടുത്തിയതിന് ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം തലാഖ് ചൊല്ലുമ്പോൾ ഇവിടെ ഒരു ജുഡീഷ്യൽ ഉത്തരവിലൂടെ വിവാഹമോചനം ലഭിക്കുന്ന രീതിയാണ് ഖുല. ഇവിടെ സ്ത്രീയാണ് വിവാഹമോചനത്തിന് മുൻകൈ എടുക്കുന്നത്. വരൻ നൽകിയ മഹർ, അതായത് വിവാഹമൂല്യമായി നൽകുന്ന സ്വർണം തിരികെ നൽകിയാണ് ഇവിടെ ഖുല അനുവദിക്കുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് യു എസ് ഡോളർ വിലയുള്ള സ്വർണമാണ് അന്ന് ഷോയബ മഹറായി കൊടുത്തിരുന്നത്. അതായത് ഇന്നത്തെ മൂല്യം വെച്ച് ഒരു കോടിയിലേറെ രൂപയുടെ സ്വർണം. അത് തിരിച്ചു കൊടുത്താണ് ഇപ്പോൾ സാനിയ വിവാഹമോചനം നേടിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഓപ്ഷൻ ഇസ്ലാമിൽ ഉണ്ടെന്ന് പോലും പലർക്കും അറിയില്ലായിരുന്നു. അല്ലെങ്കിലും എന്നും വ്യത്യസ്തയായിരുന്നു സാനിയ. അത് തന്നെയാണ് വിവാദങ്ങളുടെ തോഴിയാക്കിയത്. ഫാഷനും ഗ്ലാമറിനും പേരുകേട്ട വനിതാ ടെന്നീസിൽ സാനിയയുടെ വസ്ത്രധാരണം വരെ ചർച്ചയായിരുന്നു. ആദ്യം ഇസ്ലാമിക മതമൗലികവാദികളാണ് സാനിയക്കെതിരെ തിരിഞ്ഞത്. എന്നാൽ പാകിസ്ഥാനിയായ ഷോയിബ് മാലിക്കിന് വിവാഹം കഴിച്ചതോടെ അതിനൊരു ശമനം വന്നു. സാനിയ എല്ലാം സധൈര്യമാണ് ഇതിനെയെല്ലാം നേരിട്ടത്. എൻ്റെ ജീവിതം, എൻ്റെ കരിയർ, എൻ്റെ വസ്ത്രം, എൻ്റെ ഇണയെല്ലാം താൻ തീരുമാനിക്കുമെന്ന വ്യക്തി സ്വാതന്ത്ര്യത്തിൻ്റെ പ്രഖ്യാപനം സാനിയയുടെ ജീവിതത്തിൽ ഉടനീളം കാണാൻ സാധിക്കുമായിരുന്നു. വസ്ത്രധാരണത്തിൻ്റെ പേരിൽ ഇസ്ലാമിക പണ്ഡിതർ അവർക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. ടെന്നീസ് മത്സരങ്ങളിൽ ഷോർട്ട് സ്കേർട്സ് ധരിക്കുന്നതിന് ഒരു പതിറ്റാണ്ട് മുൻപാണ് സാനിയക്കെതിരെ ഫത്വ പുറപ്പെടുവിച്ചത്. സെക്സിസ്റ്റ് കമന്റുകളും പലരും തൊടുത്തുവിട്ടു. ടെന്നീസ് കോർട്ടുകളിൽ അവർ ധരിക്കുന്ന വസ്ത്രം മോശം സ്വാധീനം ചെലുത്തും, പുരുഷന്മാരുടെ ലൈംഗികാസക്തി വർദ്ധിപ്പിക്കും തുടങ്ങി മതപണ്ഡിതന്റെ ആരോപണത്തിന് തനിക്കിഷ്ടമുള്ള വസ്ത്രം ധരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടെന്ന് തിരിച്ചടിച്ചാണ് സാനിയ പിന്നീട് ഞെട്ടിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ സാനിയയ്ക്ക് നേരെ വിമർശനവുമായി മുസ്ലിം പണ്ഡിതനായ സാജിദ് റാഷിദ് രംഗത്തെത്തിയിരുന്നു. സാനിയ മിർസ വസ്ത്രം ധരിക്കുന്നത് അനിസ്ലാമികമാണെന്നും ഇസ്ലാമിക രീതി അനുസരിച്ച് കളിക്കാൻ കഴിയില്ല എന്നും സാനിയ കളി നിർത്തണമെന്നുമാണ് സാജിദ് പറഞ്ഞത്. മിനി സ്കേർട്ട് ഇട്ട് കളിക്കുന്നതിൽ മതപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് ടെന്നീസ് വേറെ മതം വേറെ എന്നായിരുന്നു സാനിയയുടെ ഉത്തരം. താൻ മുസ്ലിമാണ്, അതേസമയം താൻ ടെന്നീസ് പ്ലെയറുമാണ്, രണ്ടും രണ്ടാണ്, മതം തൻ്റെ വളരെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ് എന്നായിരുന്നു സാനിയയുടെ പക്വമായ മറുപടി. അങ്ങനെ പല ഘട്ടത്തിലും സമൂഹത്തിൽ നിന്ന് ഒളിയമ്പുകൾ നേരിടേണ്ടി വന്നിരുന്നു അവർക്ക്. രണ്ടായിരത്തി പത്ത് ഏപ്രിൽ പന്ത്രണ്ടിന് ഹൈദരാബാദിലെ താജ് കൃഷ്ണ ഹോട്ടലിൽ വെച്ച് പരമ്പരാഗത മുസ്ലിം വിവാഹ ചടങ്ങിലാണ് ഷോയിബ് മാലിക്കിനെ സാനിയ വിവാഹം കഴിച്ചത്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ സാനിയ മിർസ ഇസാൻ മിർസ മാലിക്കിന് ജന്മം നൽകി. പക്ഷേ പ്രസവശേഷവും എല്ലാവരെയും അമ്പരിപ്പിച്ചുകൊണ്ട് സാനിയ ടെന്നീസ് കോർട്ടിലേക്ക് തിരിച്ചെത്തുന്നതാണ് കണ്ടത്. ഒരു വീട്ടമ്മയായി ഒതുങ്ങിക്കൂടാൻ അവർ തയ്യാറായിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും സ്വയം നിർണയിക്കാൻ കഴിയുന്ന ഒരു സ്ത്രീ തന്നെയായിരുന്നു അവർ. വിവാഹശേഷം കരിയർ നിർത്തണമെന്ന ഷോയിബിന്റെ ആവശ്യമാണ് ആ ബന്ധം വഷളാക്കിയതെന്നും വാർത്തകളുണ്ടായിരുന്നു. ഈയിടെ പലതവണ സാനിയയും ഷോയിബും പിരിയുകയാണെന്ന വാർത്തകളും പരന്നു. അതിന് ഒടുവിലാണ് shoaib malik രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപതിന് താൻ പാകിസ്ഥാൻ നടി സനാ ജാവേദിനെ വിവാഹം കഴിച്ചതായി വാർത്ത വന്നത്. പക്ഷേ അവിടെയും സാനിയ ഒരു പടി മുന്നിൽ നിന്നു. ഭർത്താവ് തന്നെ ഉപേക്ഷിക്കുന്നതിന് മുൻപേ തന്നെ അവർ അയാളെ വലിച്ചെറിയുകയായിരുന്നു. ഇതാണ് സാനിയയുടെ ജീവിത വീക്ഷണം. ഒരു സ്ത്രീ എന്ന നിലയിൽ തല ഉയർത്തി തന്നെ അവർ മുന്നോട്ട് പോവുകയാണ്. ടെന്നീസിൽ നിന്ന് വിരമിച്ചിട്ടും സാനിയ റാക്കറ്റ് ഉപേക്ഷിച്ചിട്ടില്ല. രാജ്യത്തിനായി കൂടുതൽ നേട്ടങ്ങൾ കൊയ്യാൻ കെൽപ്പുള്ള കുട്ടികളെ വാർത്തെടുക്കുന്ന കോച്ചിങ് ക്ലാസുകളുമായി അവർ തിരക്കിലാണ്.